ആദ്യം തന്നെ ഞാൻ നന്ദി പറയുന്നത്, നന്ദി പറയലല്ല കേട്ടോ, എൻ്റെ കടമ, എന്നാൽ കൂടി ഞാൻ നന്ദി പറയുന്നത് സിജു സാറിനാണ്. കാരണം എന്നെ പോലെ ഒരാൾക്ക് ഇങ്ങനെ ഒരു പുസ്തകം ചെയ്യാൻ പാകത്തിന് ഇങ്ങനെ ഒരു സൃഷ്ടിപഥം എന്ന ഒരു കൂട്ടായ്മ സാർ ഉണ്ടാക്കിയത് കൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ സാറിനോട് ഒരുപാട് നന്ദി പറയുകയാണ് ഞാൻ. പിന്നെ എൻ്റെ പുസ്തകത്തിന്റെ പുറം കവറ് ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് വരയ്ക്കാനൊന്നും അറിയില്ല, ഒട്ടും തന്നെ വരയ്ക്കാൻ അറിയില്ല. എന്നാൽ പോലും ഒന്ന് വരച്ചു നോക്കാം എന്ന ആഗ്രഹത്തില് ചെയ്തതാണ്. പിന്നെ ഞാൻ ഇപ്പോ ഇവിടെ വന്ന എല്ലാവരും ഒരു കവിത ചെയ്തപ്പോ അതിനകത്ത് ഉള്ള സന്തോഷം എത്രത്തോളമാണെന്ന് നിങ്ങൾക്കറിയായിരിക്കും. കാരണം നമ്മളുടെ ഒരു എഴുത്ത് അച്ചടി പുരണ്ട് വരുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ട്. അതിന്റെ നൂറിരട്ടി ആനന്ദമാണ് ഒരു പുസ്തകമായി അത് മാറുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്നുണ്ടാവുക. ഞാൻ അത്രയ്ക്ക് സന്തോഷത്തിലാണ്. എനിക്ക് എന്റെ സന്തോഷം എങ്ങനെയാ ഓരോ നിമിഷത്തിലും പങ്കുവെക്കേണ്ടത് എന്ന് പോലും അറിയത്തില്ല. ഭയങ്കര ഭയങ്കര സന്തോഷം തന്നെ. സന്തോഷത്തിനേക്കാൾ കൂടുതൽ എനിക്കുള്ളത് അഭിമാനമാണ്. കാരണം ഞാൻ അധ്യാപിക ആവണം എന്ന് ആഗ്രഹിച്ച് പഠിച്ച ഒരാളാണ്. പക്ഷെ സർക്കാർ ജോലി കിട്ടിയില്ല എന്നതുകൊണ്ട് എല്ലായിടത്തും തഴയപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അപ്പൊ നമ്മളൊന്നും ആവില്ല എന്ന് പറഞ്ഞ ആളുകളുടെ മുമ്പില് ഒരുപാട് ആയി എന്ന് പറയുകയല്ല, പക്ഷെ എന്തോ ആണ് എന്ന് തോന്നിക്കൊണ്ട് തലയുയർത്തി നിൽക്കാനൊരു അവസരം തന്നത് എനിക്ക് സൃഷ്ടിപഥം പബ്ലിക്കേഷൻസ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു പുസ്തകം ഉണ്ടായത്. ഇപ്പൊ ഈ പുസ്തകം സാറ് രാവിലെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ മരിച്ചു പോയാലും ഇതിവിടെ അവശേഷിക്കും. ഇപ്പൊ ഫസ്റ്റ് അടിച്ചേക്കുന്ന 100 എണ്ണത്തിൽ 100 എണ്ണം ആരുടെയൊക്കെയോ കയ്യിൽ, ഓരോരുത്തരുടെ കയ്യിലായിട്ടുണ്ടാകും. അപ്പോ നമ്മളെ അടയാളപ്പെടുത്താൻ പറ്റുന്നത് അക്ഷരങ്ങളിലൂടെ തന്നെയാണ്. അപ്പോ നമ്മള് അക്ഷരങ്ങളിലൂടെ നമ്മളെ, ഞാൻ എന്നെ ഇപ്പോ ഞാനൊരു കവിതാ സമാഹാരമാണ് ചെയ്തതെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നത് ബാലസാഹിത്യം എഴുതാനാണ്. ഞാൻ എഴുതുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടി കഥകൾ ചെയ്യുന്നുണ്ട്, എഴുതുന്നുണ്ട്. അപ്പൊ ഞാൻ അത് പ്രസിദ്ധീകരിക്കണം എന്നാണ് എൻ്റെ വലിയ ആഗ്രഹം. അപ്പോൾ അക്ഷരങ്ങളിലൂടെ എല്ലാവരുടെ ഉള്ളിലേക്ക് എത്തണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഈ കൂട്ടത്തിലിരിക്കുന്ന എല്ലാവരും അത് തന്നെയായിരിക്കും ആഗ്രഹിക്കുന്നത്. കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായതും ഈ കൂട്ടായ്മയിൽ എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളതും. പിന്നെ ഒരു എഴുത്തുകാരനെ അല്ലെങ്കിൽ എഴുത്തുകാരിയെ വളർത്തണോ തളർത്തണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. കാരണം എഴുതി അച്ചടിച്ച് ഒരു കുറെ പുസ്തകങ്ങൾ ഉണ്ടായി അലമാരയിൽ കൂട്ടിവെക്കുക എന്നതല്ല, ആളുകളിലേക്ക് എത്തുക എന്നതാണ്. അപ്പോൾ അതങ്ങനെ എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണം ഉണ്ടാവണം. എല്ലാവരും പുസ്തകങ്ങൾ വാങ്ങണം, വായിക്കണം. വായിച്ച ശേഷം ആസ്വാദനം എഴുതുക എന്നതിനപ്പുറത്തേക്ക് വിശകലനം കൂടി എഴുതാൻ തയ്യാറാവണം. കാരണം നമ്മളുടെ പോരായ്മകൾ എന്താണ്, എന്തൊക്കെ മാറ്റങ്ങൾ നമ്മളിൽ പ്രതീക്ഷിക്കുന്നു എന്നത് മറ്റുള്ളവർ പറയുമ്പോൾ നമുക്ക് തിരുത്താൻ പറ്റും. എഴുതി അച്ചടിച്ചതിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റില്ല, പക്ഷെ പുതിയതായി നമ്മൾ എഴുതുന്നതിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. എല്ലാവരുടെയും ചിന്തകളെ, സ്വപ്നങ്ങളെ എല്ലാത്തിനെയും നമുക്ക് എഴുതി ചേർക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരിക്കും. എത്രത്തോളമാണ് എന്റെ സന്തോഷം എന്നുള്ളത് എനിക്ക് പോലും പറയാൻ അറിയില്ല കേട്ടോ. പിന്നെ നമ്മളുടെ ജനുവരിയിൽ വിരിഞ്ഞ പനിനീർ പൂക്കൾ എന്ന കവിതാ സമാഹാരത്തില് 17-ാം പേജില് ഞാൻ എഴുതിയ കവിതയുണ്ട്. അപ്പോ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും തന്നെ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്നതുകൊണ്ട് എല്ലാവരുടെ കയ്യിലും എക്സ്ട്രാ ഒരു പുസ്തകം വാങ്ങേണ്ടതായി വരുന്നില്ല. എല്ലാവരുടെ കയ്യിലും പുസ്തകം ഉണ്ടാകും. അപ്പോ നിങ്ങൾക്ക് എന്നെ വായിക്കാൻ പറ്റും എന്നാണ് ഞാൻ കരുതുന്നത്. അത് വായിക്കുന്നത് പോലെ തന്നെ എന്റെ പുസ്തകവും എല്ലാവരും വാങ്ങുക. എന്റെ മാത്രം പുസ്തകം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇവിടെ എഴുതി അച്ചടിച്ച് വന്നേക്കുന്ന എല്ലാവരുടെ പുസ്തകങ്ങളും എല്ലാവരും വാങ്ങണം. കാരണം എല്ലാവർക്കും മുന്നോട്ട് എഴുതണം എന്നുണ്ട് എന്ന് തോന്നണമെങ്കിൽ നമ്മളുടെ പുസ്തകങ്ങൾ വിറ്റുപോയിട്ടുണ്ടാവണം. അടിച്ച് അലമാരിയിൽ കുറെ എണ്ണം കൂട്ടി വെച്ചേക്കുകയാണെന്നുണ്ടെച്ചാൽ നമുക്ക് പിന്നീട് എഴുതാൻ തോന്നില്ല. അപ്പൊ എഴുത്തുകാരനെ വളർത്തുന്നതിന് വേണ്ടി എല്ലാവരും പുസ്തകങ്ങൾ വാങ്ങുക, വായിക്കുക, അഭിപ്രായങ്ങൾ എല്ലാവരും പറയുക. നിങ്ങളുടെ ഉള്ളിലേക്ക് എന്നെയും ഒരു എഴുത്തുകാരിയായി സ്വീകരിക്കണമെന്ന് സ്നേഹത്തോടെ അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
അടുത്ത എക്സിക്യൂട്ടീവിൽ എല്ലാവരും വന്ന് രണ്ട് വാക്ക് സംസാരിക്കണം. എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് എല്ലാവരും രണ്ട് വാക്കെങ്കിലും സംസാരിക്കണം.